എല്ലാരും കൂടെ പിടിച്ചേ.
ബാ ബിജു, ബാ.
വാ വാ, പിടിച്ചേ. ശിവു. ആ, ഒരു ചെറിയ പീസ്.
കേക്ക് മുറിക്കുമ്പോൾ കൈ.
ഇനിയും സൂപ്പർ ഹിറ്റുകൾ ഉണ്ടാവട്ടെ. ലാലിന് ആയുരാരോഗ്യ സൗഖ്യം സർവേശ്വരൻ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈശ്വര കാത്തോണേ.
എല്ലാവർക്കും കൊടുക്കുമല്ലോ.
ഇനി എല്ലാ പടങ്ങളും ഇതുപോലെ.
കേക്ക് വിജയം ആഘോഷിക്കാം.
അതെ.
കേക്ക് കട്ട് ചെയ്ത് കുഞ്ഞുങ്ങൾക്ക്. വാ മക്കളെ.
ബാ, കുട്ടികൾ നിൽക്കുകയല്ലേ. മറ്റേ കൊന്നൊരു മോളുണ്ടല്ലോ, എവിടെ?
കൊടുത്തു കൊടുത്തു അവിടെ താഴെ താഴെ.
ആ മോള് എവിടെ? കൊടുക്കാം.
ബാക്കി അല്ല, വലിയ
കേക്ക് കിട്ടിയോ?
ബിജു,
വലിയ പീസ് ഇതിപ്പോ ഞങ്ങൾ കുറച്ചല്ലേ. വലിയ
ബിജു എവിടെ?
മീഡിയാസ് കേൾക്കണം, മീഡിയാസ് മീഡിയാസ് കേൾക്കണം, മീഡിയാസ്.
വാ വാ പോ ബിജു വാ. ദാ ഓരോരുത്തരൊക്കെ എടുത്തു കൊടുക്കും.
മതിയോ? എവിടെ?
കട്ട് ചെയ്ത് എല്ലാവരും എടുത്തു. ഓരോ അവിടെ ബാക്കിലോട്ടൊക്കെ.
ഇതാ, ക്യാമറ പിടിക്കുന്നവരെ ഒരു കൈ ക്യാമറ, ഒരു കൈ കേക്ക്
നിങ്ങൾക്ക് നിങ്ങൾ എത്ര നേരം കൊണ്ടൊരു ക്യാമറ എടുക്കുന്നത്?
കേക്കും കൂടെ എടുക്കും പ്ലീസ്.
കേൾക്കണ്ടോ?
എമ്പുരാന്റെ മൊമെന്റോ തിയേറ്ററിന് കൈമാറാൻ വേണ്ടി കിരീടം സാർ.
ആ, വളരെ സന്തോഷത്തോടു കൂടി എമ്പുരാന്റെ വീട് ഞാൻ തിയേറ്ററിൽ സമ്മാനിക്കുന്നു.
അടുത്ത പൂജപ്പുര രാധാകൃഷ്ണ സാറിനെയും മായ ചേച്ചിയെ ക്ഷണിക്കുന്നു തുടരുമിന്റെ ഇത് കൊടുക്കാൻ വേണ്ടി തിയേറ്റർ രാധാകൃഷ്ണ.
ഇങ്ങനെ പലരും പലതും തുടർന്നുകൊണ്ടേ
അതന്നെ, ഇനി എല്ലാ സിനിമകളും
തുടർന്നുകൊണ്ടേ ഇരിക്കട്ടെ.
ആ,
ഈ വിജയം തുടർന്നുകൊണ്ടേ ഇരിക്കട്ടെ.
തുടർന്നുകൊണ്ടേയിരിക്കും. അത് ഈ തിയേറ്ററിൽ തന്നെ വെച്ച് തന്നത്.
അത് തന്നെ കൈരളിയിലെ ഗവൺമെന്റ് തന്നെ എനിക്ക് തന്നത്.
അതൊക്കെ എല്ലാ ബെസ്റ്റും.
മാനേജറായിട്ട് വന്നപ്പോ ഇതന്നെ കിട്ടി.
ആശംസ പറയുന്നതിന് പൂജപ്പുര രാധാകൃഷ്ണൻ വരുന്നത്.
എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, കൂട്ടുകാരെ, കൊച്ചുകുട്ടികളെ, നിങ്ങൾക്കെല്ലാം എന്റെ വിനീതമായ നമസ്കാരം. ഞങ്ങൾ വല്ലപ്പോഴും ഒരിക്കലൊക്കെ ഇതുപോലെ ലാൽജിയുടെ പിന്നെ ജന്മദിനത്തിന് കൂടാറുണ്ടായിരുന്നു. പക്ഷെ ഇന്നിപ്പം ഇതുപോലെ ഇന്നിപ്പം ഇങ്ങനെ രണ്ട് മൊമൻറ്റോസൊക്കെ കൊടുക്കുന്ന തിയേറ്ററിൽ, അതായത് എമ്പുരാനും പിന്നീട് തുടരും ഇപ്പോഴല്ലേ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് അതിന്റെ വേറൊരു കാര്യം എന്ന് പറയുന്നത്. ഇനിയുള്ള ചിത്രങ്ങളെല്ലാം ഇതുപോലെ തുടരും. ഞാൻ അദ്ദേഹത്തിന്റെ നാട്ടുകാരനാണ്. പൂജപ്പുര രാധാകൃഷ്ണൻ എന്ന് പറയുന്നത് അദ്ദേഹം തൊട്ടടുത്ത് വളരെ ഡീസൻറ്റ് ബുക്ക് എന്ന് പറഞ്ഞ മുടവൻമുകളിലാണ്, ഞാൻ തൊട്ട് താഴെ പൂജപ്പുര. അങ്ങനെ ഞങ്ങൾ വളരെ കാലത്തെ ബന്ധവും സ്നേഹവും അത്രമാത്രം ഇതുപോലൊരു പിന്നെ നിധിയെ കിട്ടില്ല നമുക്കാർക്കും. പൂജപ്പുരയുടെ നിധിയാണ്. അപ്പൊ അതേപോലെ ഇതാ
പൂജപ്പുരയുടെ മാത്രമല്ല, നിങ്ങളുടെ എല്ലാവരുടെയും.
എല്ലാവരും.
ഒരു ടിഷ്യൂ എടുത്താ വീണത്.
അതിന്റെ എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. ഇതുപോലെ ഇനി എല്ലാ പിന്നെ ജന്മദിനത്തിനും നമ്മളെല്ലാം കാണണം. Okay, thank you.
ഭാര്യ.
ഒരുപാട് സന്തോഷം ലാലേട്ടന്റെ ഇതേപോലെ ഒരു ജന്മദിനം ആഘോഷിക്കാൻ കഴിഞ്ഞാൽ. മുമ്പ് ഇതേപോലെ ആഘോഷിച്ചിരുന്നു, പക്ഷെ അത് ആറ്റിങ്ങൽ തിയേറ്ററിലായിരുന്നു.
എന്തിനു
കാരണം ലാലേട്ടന്റെ നമുക്ക് ഏറ്റവും, ഞാൻ വേറെ ആരെയും പറയുന്നതല്ല, ലാലേട്ടനോട് വർക്ക് ചെയ്യുമ്പോൾ ഒരു സുഖം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഓരോ വ്യക്തികൾക്ക് കൊടുക്കുന്ന ഒരു ബഹുമാനമുണ്ട്.
ആ
ഭയങ്കര ഡൗൺ ആയിട്ട് പേഴ്സൺ ആണ്. എത്ര ഫോട്ടോ എടുക്കാൻ എത്ര അദ്ദേഹത്തിന് സുഖമില്ലെങ്കിൽ പോലും അദ്ദേഹം നിന്ന് ക്ഷമയോടെ നിൽക്കുന്നത് കാണുമ്പോൾ ഒരു അത്ഭുതമാണ്.
ആ ആ
ആ വലിയൊരു മനുഷ്യന്റെ ജന്മദിനം ആഘോഷിക്കാൻ, അത് പ്രത്യേകിച്ച് ലാൽ ഫാൻസുകാരുടെ കൂടെ ആഘോഷിക്കാൻ കിട്ടിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
ശരി ശരി.
അദ്ദേഹത്തിന്റെ സിനിമകൾ ഇനി ഇതേപോലെ വിജയിക്കട്ടെ. മലയാളത്തിന്റെ അഹങ്കാരം തന്നെയാണ് മോഹൻലാൽ.
തിയേറ്ററിന്റെ മാനേജർ സാറിന്റെ പേര് രാജേഷ് സാറിനെ.
രാജേഷ് സാർ.
അല്ലേ, ഈ ഇപ്പൊ തന്നെ രണ്ട്.